പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ മസിക്കുമേരി കുരുതപ്പദവ് റോഡിലെ ദുരിതയാത്രയ്ക്ക് അറുതിയില്ലെന്ന് പരാതി. പ്രധാന ആശ്രയമായ റോഡിനെ പാടെ അവഗണിക്കുന്ന അധികാരികൾക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ചെറുതും വലുതുമായി ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന പാതയാണ് പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന മസിക്കുമേറി കുരുതപ്പദവ് റോഡ്. കർണാടകയുമായി അതിർത്തി പങ്കിടുന്നതുകൊണ്ട് തന്നെ ഇരുഭാഗത്തേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാനുള്ള വഴിയായും ഈ പാതയെ ആളുകൾ പ്രയോജനപ്പെടുത്തുന്നു. എന്നാൽ ഈ റോഡിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ ആരും അമ്പരക്കും. അത്രത്തോളം ദയനീയമായ രീതിയിലാണ് റോഡ് തകർന്ന് താറുമാറായിരിക്കുന്നത്. സ്വതവേ വീതി കുറഞ്ഞതും വളവ് കൂടിയതുമായ റോഡിൽ തകർച്ച കൂടിയായതോടെ സഞ്ചാരം തികച്ചും സാഹസികമായിരിക്കുന്നു. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ ഒരിക്കൽ പോലും ഒരു നേരിയ അറ്റകുറ്റപ്പണി പോലും നടത്താത്തതിന്റെ പരിണിത ഫലമാണിതെന്നാണ് സ്ഥിരമായി ഇതുവഴി യാത്ര ചെയ്യേണ്ടി വരുന്ന നാട്ടുകാരും അയൽനാട്ടുകാരും പറയുന്നത്.
റോഡ് 20 കൊല്ലായി. ഇതൊരു എന്ത് ഉണ്ടെങ്കിൽ പാച്ച് വർക്ക് മാത്രമേ ആയിക്കൊണ്ടുണ്ട്. ഈ ഗാഡിക്ക് രണ്ട് രണ്ട് ഗാഡിക്ക് സൈഡ് എടുക്കാൻ ഇവിടെ ബുദ്ധിമുട്ടാണ്.
ശരി, എന്തായിട്ടില്ല. പിന്നെ കോൺട്രാക്ട് എടുക്കുന്നവർ ആനില്ലത് ഒഴിവാക്കിയതൊക്കെ.
ഒന്നും വരാൻ പറ്റില്ല. മറ്റു മഴ വരാനായി. അപ്പോൾ എങ്ങനെ വരാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്യാം? ആരെങ്കിലും പറഞ്ഞിട്ട് ഒരു ഗുണമില്ലല്ലോ. പാർട്ടിക്കാർ പറഞ്ഞ് പാർട്ടിക്കാർ ഒന്നും ചെയ്യുന്നു.
അഞ്ചോളം ബസ് സർവീസുകളുള്ള, പല സ്കൂൾ ബസ്സുകളും പോയി വരുന്ന റോഡിനെയാണ് അധികാരികൾ ഇങ്ങനെ പാടെ അവഗണിക്കുന്നത്. കാലങ്ങളായി തുടരുന്ന ഈ റോഡിന്റെ ദുർഘടാവസ്ഥയ്ക്ക് പരിഹാരം തേടി പല തവണകളിലായി പല തലങ്ങളിലായി നിവേദനങ്ങൾ നൽകിയിട്ടും ഉത്തരവാദപ്പെട്ടവർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇനിയും ഇതേ സ്ഥിതിയും സാഹചര്യവും തുടരുകയാണെങ്കിൽ സഹിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന ഉറച്ച നിലപാടിലും തീരുമാനത്തിലുമാണ് ഇപ്പോൾ ഈ ഭാഗത്തെ ജനങ്ങളെല്ലാം എത്തിയിരിക്കുന്നത്. ആവശ്യമായി വന്നാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തിറങ്ങാനുള്ള അണിയറ ഒരുക്കങ്ങളും ഇവർ നടത്തുന്നുണ്ട്. അതേസമയം റോഡിന്റെ വികസന നവീകരണ പ്രവൃത്തികൾക്കായി 4.5 കോടി രൂപ പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചിട്ടുണ്ടെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചട്ടങ്ങൾ നിലവിൽ വന്നതിനാലാണ് തുടർ നടപടികളെല്ലാം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നതെന്നുമാണ് അധികൃതരിൽ നിന്നും അറിയാൻ കഴിയുന്നത്. News bureau, Uppala.